വീണ്ടും ഒരു റിപ്പീറ്റേഷൻ പോലെ പറയുന്നു, വന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നന്ദിയുടെ വാക്കുകൾ പറയുന്നു. ഇന്ന് ഒരു ചെറിയ കാര്യങ്ങൾ, ഇതല്ല, ഈ പരിപാടികൾ ഇന്നിവിടെ കഴിഞ്ഞു. പക്ഷേ ഞാൻ ഈ മലയാള സിനിമയിൽ വന്നിട്ട് 10-15 വർഷമായി. ഇന്നും കുറേ അധികം സിനിമകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിലേക്ക് ഇന്ന് തിരി കൊളുത്തിയിട്ടുണ്ട്. സോ ഒരു വലിയ മാലപ്പടക്കത്തിന് ഇന്ന് തിരി കൊളുത്തിയേക്കുവാണ്. സോ അതൊരു വേണ്ടായിരുന്നു എന്ന് ഞാൻ ഈ പറയുമ്പോൾ ആ നടൻ ഇത് കാണും. പക്ഷേ ആ നടൻ ചെയ്തത് വലിയ തെറ്റാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും ആ തെറ്റ് തുടരരുത്, ആവർത്തിക്കരുത്. കാരണം അങ്ങനെ തുടർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പല പല വലിയ പ്രശ്നങ്ങൾക്കും കാരണമായി മാറുമെന്നും അറിയിക്കുന്നു. Thank you. എന്നെ സംബന്ധിച്ച് ദിലീപേട്ടൻ്റെ 150-ാമത്തെ സിനിമ എന്ന് പറയുന്നത് ഒരു വലിയ രീതിയിൽ വലിയ ഫങ്ഷനായിട്ട് എല്ലാ മറ്റ് ആർട്ടിസ്റ്റുകളെയൊക്കെ വിളിച്ച് നടത്താം എന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചിരുന്നത് തുടക്കത്തിൽ ഈ സിനിമ കമ്മിറ്റ് ചെയ്യുമ്പോൾ. പക്ഷെ പിന്നീട് അങ്ങ് പോയി കഴിയുമ്പോൾ ഇപ്പോൾ അറിയാലോ, അപ്പോൾ വലിയ ഹൈപ്പുകൾ കൊണ്ടുവന്നിട്ടല്ലല്ലോ നമ്മളിപ്പോൾ ഈവൻ ചെയ്യുക. ഇതൊരു ഫാമിലി സിനിമ ആയതുകൊണ്ടിട്ട് ഞങ്ങൾക്ക് ഒരു തരത്തിലും ഇതിനെ ഇങ്ങനെ ഒരു ഹൈപ്പ് കൊടുക്കേണ്ട ഒരു സാധനവും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. പിന്നെ ഇതിനൊരു ട്രെയിലർ ഇല്ല. ഒരു കുട്ടി കുട്ടി ചെറിയ ഒന്ന് രണ്ട് ടീസറുകൾ മാത്രമാണ് ഞങ്ങൾക്ക് ഇതുവരെ ഞങ്ങൾക്ക് വിടാനായിട്ട് പറ്റിയത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ അതിൻ്റെ ഒരു കൊച്ചു പോരായ്മ ഉണ്ട് ഇതിൻ്റെ അകത്ത്. കാരണം ഞങ്ങൾ അധികം പോസ്റ്റേഴ്സ് പോലും ഞങ്ങൾ പുറത്തേക്ക് വിട്ടിട്ടില്ല. കാരണം എല്ലാം ആ സിനിമ കാണുമ്പോൾ കണ്ടാൽ മതി എന്നാണ് ഷാരിസും ബിൻഡോയൊക്കെ പറയുന്നത്. അതുകൊണ്ടിട്ടാണ് അവരുടെ തീരുമാനമാണ് ഈ പ്രോഗ്രാം ഒരു കൊച്ചു ചെറിയ പ്രോഗ്രാമായി മാറ്റേണ്ടത്. അപ്പം ചെറിയ ആ പ്രോഗ്രാം തിയേറ്ററിലൊരു വലിയ വിജയമായി മാറട്ടെ എന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ ആശംസിക്കുകയാണ്. സോ.